ഹായ്, ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് അടുക്കളയിലാണ്, മനസ്സിലായിട്ടുണ്ടാവും കുക്കിംഗ്. ഇതെന്താണ് കയ്യിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലായ പപ്പങ്ങയാണ്. പപ്പങ്ങ ഈ ഓണത്തിന് നമ്മൾ പറിച്ചു വെച്ച പപ്പങ്ങയാണ്. അതാണ് ഇങ്ങനെ നാടൻ പപ്പങ്ങ, നല്ല നാടൻ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു മായവും ചേർക്കാത്ത പപ്പങ്ങയാണ്. അപ്പോൾ അത് നമ്മൾ പഴുപ്പിച്ച് വെച്ചാണ്. അപ്പോഴാണ് നമ്മൾ ഓണത്തിന് പായസം, നമുക്ക് ഓണം ഉണ്ടായിരുന്നില്ലല്ലോ, നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഓണത്തിന് അന്ന് നമ്മൾ പായസം വെച്ചില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പായസം വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പങ്ങ പരിപ്പ് പ്രഥമൻ. അപ്പോൾ പപ്പങ്ങ പരിപ്പ് പ്രഥമനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് പപ്പങ്ങ വേണം. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതെ, പപ്പങ്ങ, പപ്പങ്ങയാണ് നമ്മുടെ മെയിൻ ഇമ്പോർട്ടൻറ്റ്. പപ്പങ്ങയും പരിപ്പും. ഇത് നമ്മുടെ പായസപ്പരിപ്പ്, പായസപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ദേ നെയ്യ്, ഏലക്കാപ്പൊടി, പിന്നെ നമ്മൾ അത് ഡെക്കറേറ്റ് ചെയ്യാനും ഇതാക്കാനും കശുവണ്ടി, കിസ്മിസ്, പിന്നെ തേങ്ങ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഇടാൻ, വറുത്തിടാനായിട്ട്. പിന്നെ ഇവിടെ വേണ്ടത് ദേ നമ്മുടെ ശർക്കരപ്പാനി, ശർക്കരപ്പാനി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, നാലാം പാല്, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് നമ്മുടെ പപ്പങ്ങ പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം പപ്പങ്ങ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഷ്ണങ്ങളാക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ബാക്കി കുക്കിങ്ങും സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ പരിപ്പ്, പായസപ്പരിപ്പ് നല്ലപോലെ വറുത്തെടുക്കണം കേട്ടോ. നല്ല ചീഞ്ചട്ടിയിൽ വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ പരിപ്പ് പ്രഥമൻ, നമ്മുടെ പപ്പങ്ങ പരിപ്പ് പ്രഥമൻ്റെ പരിപ്പ് നല്ലപോലെ വറുത്തെടുക്കണം. ഒരു ബ്രൗൺ കളറാണോ വരെ ഇത് നല്ലപോലെ വറുത്തെടുക്കണേ. അങ്ങനെ നമ്മുടെ പരിപ്പ് ദേ നല്ലപോലെ പച്ച ചുവ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് വേണം നമ്മൾ പ്രഷർ കുക്കറിലിട്ട് അടിച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ ഇത് ദേ നല്ലപോലെ ഒന്ന് കളർ മാറി മതി. ആ പ്യുവർ മഞ്ഞ ഒന്ന് മാറി ഇതേ കണ്ട ഈ ഒരു ബ്രൗൺ ഷെയ്ഡും ഇതൊന്ന് ആയ മതി. ആ പച്ച ചുവ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ പരിപ്പൊക്കെ ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പപ്പങ്ങ നമുക്കൊരു കുക്കറിലിട്ടിട്ട് ഒന്ന് രണ്ട് വിസിലെടുത്ത് വരാം. ഒന്ന് വേവിച്ചിട്ട് കേട്ടോ. നമ്മുടെ പപ്പങ്ങ നല്ല കുനു കുനുവാന്ന്, അത്ര വലിയ ചെറുതാക്കി അരിയണ്ട, ഒരു വലുത് നിങ്ങളുടെ ഇതനുസരിച്ച് കുക്കറിനനുസരിച്ച് ഇതാക്കിയത്. ഞാനിപ്പോൾ അളവ് പറയുന്നില്ല പപ്പങ്ങയുടെ. ഞാൻ എടുത്താക്കണ രണ്ട് പപ്പങ്ങ, ചെറിയ രണ്ട് പപ്പങ്ങ ആണ് പഴുപ്പിച്ചത് എടുത്താക്കുന്നത്. ഓക്കെ, പരിപ്പ് ഞാൻ അര കിലോ ആണ് എടുത്താക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം, ഒന്ന് വെന്ത് വരാനായിട്ടുള്ള വെള്ളം.
അങ്ങനെ നമ്മുടെ പപ്പങ്ങ നല്ലപോലെ വെന്തിട്ടുണ്ട്. രണ്ട് വിസിൽ മതി കേട്ടോ. നല്ലപോലെ എന്താ പറയുക, പഴുത്ത പപ്പങ്ങയാണ്. അപ്പോൾ അതാണ് രണ്ട് വിസിൽ മതി. ആ കുക്കറിൽ തന്നെ നമ്മുടെ പരിപ്പ് പരിപ്പ് പ്രഥമൻ്റെ പരിപ്പ് നമ്മൾ വറുത്ത് നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. നല്ലപോലെ ആ പച്ച ചുവന്ന് മാറിയതിന് ശേഷം കഴുകിയിട്ട് നമ്മൾ ഈ കുക്കറിൽ തന്നെ ഇട്ട് വേവിക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിത്
അങ്ങനെ നമ്മുടെ പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ നാലാം പാല്, തേങ്ങാപ്പാൽ.
നാലാം പാല് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിട്ടിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. അങ്ങനെ നമ്മുടെ നാലാം പാൽ ഒഴിച്ച് നമ്മുടെ പരിപ്പ് വേവിക്കാൻ വെക്കാൻ പോവാണ്. ഇതൊരു നാല് ടു ഏഴ് വിസിൽ വരെ വേണം പരിപ്പ്. നമ്മൾ വറുത്തിട്ടാണല്ലോ ഇതാക്കുന്നത്. അപ്പോൾ ഏഴ് ടു നാല് വിസിൽ വരെ, നാല് ടു ഏഴ് വിസിൽ വരെ നമുക്കിത് വിസിലടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കാണാം.
അങ്ങനെ നമ്മുടെ പപ്പങ്ങ പായസത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യണതാണ്. എല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മുടെ പരിപ്പ് ദേ ഒരു നമ്മളൊരു ഇനി ഇതിനകത്താണ് നമ്മൾ ഒരു പായസം ഉരുളിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രം എടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട്. നല്ലപോലെ വേവണേ. ഞാനൊരു ആറ് വിസിലടിച്ചിട്ടുണ്ട്. നല്ല നല്ല പോലെ വേവുള്ളൂ. വേവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഉടച്ചെടുക്കണം. ദേ ഇനി നമ്മുടെ പരിപ്പ് റെഡിയായി. നമ്മുടെ പപ്പങ്ങ പരിപ്പ് പ്രഥമൻ്റെ പരിപ്പ് നമ്മൾ വേവിച്ചതിട്ടിട്ട് ഇനി ഇതിനകത്തേക്ക് നമുക്കിത് പപ്പങ്ങ വേവിച്ച് നല്ലപോലെ അടിച്ച് മിക്സിയിൽ നല്ലപോലെ ജ്യൂസാക്കി അടിച്ചത് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. ഇനി ഇതിനകത്ത് നമുക്ക് നമ്മുടെ മൂന്നാം പാല് മൂന്നാം പാല് ഫുള്ള് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോഴും തീ കത്തിച്ചിട്ടില്ല. ഇത് മൂന്നാം പാലും ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ശർക്കരപ്പാനി ആവശ്യത്തിന് ആദ്യം കുറച്ച് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് മധുരം നോക്കിയിട്ട് നമുക്ക് ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാനിത് നല്ലപോലെ പാനിയാക്കി അരിച്ചെടുത്തതാണ്. ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് മധുരം നോക്കിയിട്ട് നമുക്കിനി ആവശ്യത്തിന് ആഡ് ചെയ്യാം.
ദേ നമ്മളിപ്പോൾ ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യും. ഇപ്പോഴും ഞാൻ തീ കത്തിച്ചിട്ടില്ല. ഇനി ഇത് കണ്ടത് ഈ കട്ട കൂടിയിരിക്കുന്ന പരിപ്പൊക്കെ നമുക്ക്
എടുക്കണം. ദേ ഇങ്ങനെ ഉടച്ചുടച്ചുടച്ച് എടുക്കണം. അങ്ങനെ ഞാൻ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ദേ ആ കട്ടയൊക്കെ ഒന്ന് ഒടിച്ചിട്ടുണ്ട്. ഇനി ഈ കട്ടി പോലെ ഇരിക്കണ പരിപ്പ് പരിപ്പൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പം ഇളക്കുമ്പോൾ ഇളക്കുമ്പോൾ അത് നല്ലപോലെ മിക്സ് ആയിക്കോളും. ഓക്കെ, അപ്പോൾ തീ കത്തിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ രണ്ടാം പാല് രണ്ടാം പാല് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, രണ്ടാം പാല് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മധുരം നോക്കണ അനുസരിച്ച് നമുക്ക് പാലനുസരിച്ച് പിന്നെ മധുരം കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇനി കുറച്ചും കൂടി മധുരം വേണം. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ചും കൂടി മധുരം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ശർക്കര പാനി ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇതൊന്ന് പയ്യെ നമ്മൾ ഇളക്കി ഇളക്കി കൊണ്ടുകൊണ്ടിരിക്കണം.
അപ്പോൾ പായസം അവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണേണ്.
എന്നാലാണ്
അപ്പോൾ നമുക്കൊന്ന് നമുക്ക് വറുത്തിടാനുള്ള
നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്ത തേങ്ങാക്കൊത്തും ഇതൊക്കെ നെയ്യിൽ വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത്, കശുവണ്ടി, കിസ്മിസൊക്കെ നമുക്ക് നെയ്യിൽ വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പപ്പങ്ങ പരിപ്പ് പ്രഥമൻ ദേ നല്ലപോലെ തിളച്ച് വരികയാണ്. അപ്പം ഇതിനകത്തേക്ക് നമുക്കിനി ഏലക്കാപ്പൊടി, നമ്മൾ ആവശ്യത്തിന് ഏലക്കാപ്പൊടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ പായസത്തിന് നല്ല മണം വരുന്നുണ്ട്. ഏലക്കാപ്പൊടി ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ദേ പ്രഥമൻ കിടന്നിങ്ങനെ പരിപ്പ് പപ്പങ്ങ പരിപ്പ് പ്രഥമൻ നല്ലപോലെ തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയാണ് നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ഒന്നാം പാല് ഓഫ് ചെയ്തിട്ടാ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഒന്നാം പാല് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒന്നാം പാല് അതിലേക്ക് നല്ലപോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ മധുരം ഇതൊക്കെ നിങ്ങൾ നേരത്തെ നോക്കി അതനുസരിച്ച് ഒന്നാം പാലും കൂടി ആഡ് ചെയ്യണത് അനുസരിച്ച് ഇത്തിരി കൂട്ടിയിട്ട് വെച്ചോ മധുരം, അപ്പോഴത്തേക്കും കറക്റ്റ് ആയിക്കോളും. അങ്ങനെ നമ്മുടെ പരിപ്പ് പ്രഥമൻ റെഡിയായി. ഇനി ലാസ്റ്റ് അറ്റ് ലീസ്റ്റ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി, കിസ്മിസ്, തേങ്ങാക്കൊത്ത് എല്ലാം ഇതിനകത്തേക്ക് പൊക്കത്തേക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. അതാണ് നമ്മുടെ പരിപ്പ്. അപ്പം നമ്മുടെ പായസം അങ്ങനെ ഫിനിഷായതേ. അതെ, നമ്മുടെ പപ്പങ്ങ പരിപ്പ് പ്രഥമൻ അങ്ങനെ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതൊരു ബൗളിലേക്കൊക്കെ മാറ്റിയിട്ട് നമുക്കൊന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കണം, ഇതിലേക്ക് വരാം. അപ്പോൾ നമുക്കിതൊന്ന് ബൗളിലേക്ക് മാറ്റിയിട്ട് വരാം. അങ്ങനെ നമ്മുടെ ഇത് പപ്പങ്ങ പരിപ്പ് പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് പപ്പങ്ങ പരിപ്പ് പ്രഥമൻ എൻ്റെ കയ്യിലിങ്ങനെ ഇരിക്കുകയാണ്. ഓഹ്, ഇതിൻ്റെ മണം നല്ല ഏലക്കാപ്പൊടിയുടെ മണം, നല്ല ടേസ്റ്റ് ഉണ്ട്. അയ്യോ, നല്ല ചൂടുണ്ടേ. ഞാൻ ഇവിടെ ഒന്ന് ഇത്തിരി വെക്കട്ടെ, എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല കശുവണ്ടി ഇതൊക്കെ കൂട്ടി ആ വാ, അടിപൊളി. എന്താ ഇതിനകത്ത് നിൽക്കണ ഇപ്പോൾ പപ്പങ്ങയുടെ ടേസ്റ്റ് നിൽക്കുന്നുണ്ട്, പരിപ്പിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്, ആ നെയ്യുടെ ടേസ്റ്റ് വരുന്നുണ്ട്. സൂപ്പർ.
അപ്പോൾ ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ ഓണത്തിൻ്റെ പായസം കുറച്ച് ലേറ്റായിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയതെങ്കിലും നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെയുള്ള പ്രഥമനോ പപ്പങ്ങ പ്രഥമനോ നമുക്ക് ഏത് വേണമെങ്കിലും മത്തങ്ങ വെച്ച് ഉണ്ടാക്കാം, പപ്പായ വെച്ച് ഉണ്ടാക്കാം, ഏത് വെച്ച് വേണമെങ്കിലും ഉണ്ടാക്കാം. നമ്മുടെ ഒരു പരീക്ഷണമുള്ളൂ. പായസം കുടിക്കുമ്പോൾ ആ മധുരം ആ ഒരു ടേസ്റ്റ് ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Tata, bye bye.